U.S. Iran സംഘർഷം പരിഹരിക്കാനുള്ള പരോക്ഷ ആണവ ചർച്ച ഇന്ന് ഒമാനിലെ മസ്കറ്റിൽ ആരംഭിക്കും. ഖത്തർ, തുർക്കി, ഈജിപ്ത് എന്നിവരുടെ മധ്യസ്ഥതയിലാണ് ചർച്ച നടക്കുന്നത്. യുഎസ് ആവശ്യപ്പെടുന്ന പോലെ തങ്ങളുടെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകില്ല എന്നാണ് ഇറാന്റെ പക്ഷം. യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായി നിർത്താനും ഇറാൻ ഒരുക്കമല്ല. അതേസമയം നയതന്ത്ര ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ യുദ്ധമുണ്ടായാലും നേരിടാൻ സജ്ജമാണെന്ന് ഇറാൻ സൈന്യം പ്രതികരിച്ചു. ചർച്ച പരാജയപ്പെട്ടാൽ ആക്രമിക്കുമെന്നും US president Donald Trump ഭീഷണി ആവർത്തിക്കവെയാണ് ഇറാന്റെ പ്രതികരണം. ഇറാന്റെ സായുധ സേന വിഭാഗമായ റവല്യൂഷണറി ഗാർഡിനെ യൂറോപ്യൻ യൂണിയന് പിന്നാലെ അർജന്റീനയും ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. ഇതിനിടെ പേർഷ്യൻ ഉൾക്കടലിൽ ഫാർസി ദ്വീപിന് സമീപത്ത് വെച്ച് രണ്ട് എണ്ണ ടാങ്കറുകളെ ഇറാൻ ഇന്നലെ പിടിച്ചെടുത്തു. അനധികൃതമായി എണ്ണക്കടത്ത് ആരോപിച്ചായിരുന്നു നടപടി. വിദേശികളായ 5 ക്രൂ അംഗങ്ങളെ കസ്റ്റഡിയിലെടുത്തു. ഇവരെ പറ്റിയുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇറാന് സമീപം അറബിക്കടലിൽ നിലയുറപ്പിച്ച യുദ്ധക്കപ്പലുകളുടെ ദൃശ്യങ്ങൾ US navy പുറത്തുവിട്ടു. USS Abraham Lincoln വിമാനവാഹിനിയിൽ യുദ്ധവിമാനങ്ങൾ തയ്യാറെടുക്കുന്ന ദൃശ്യങ്ങൾ കാണാം. കഴിഞ്ഞ ദിവസം എബ്രഹാം ലിങ്കനെ ലക്ഷ്യമാക്കിയെത്തിയ ഇറാനിയൻ ഡ്രോണിനെ US നേവിയുടെ F-35C യുദ്ധവിമാനം തകർത്തിരുന്നു. പിന്നാലെയാണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. എബ്രഹാം ലിങ്കൺ ഉൾപ്പെടെ 10 യുദ്ധക്കപ്പലുകൾ അടങ്ങുന്ന നാവിക വ്യൂഹത്തെ ഏകദേശം 6 ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളും ആണ് US മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത്. ഇറാനിലെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് ഏത് നിമിഷവും വ്യോമാക്രമണം നടത്താൻ കഴിയുന്ന തരത്തിലാണ് ഇവയുടെ വിന്യാസം. ഇറാൻ വിഷയത്തിൽ നയതന്ത്രപരമായ പരിഹാരത്തിനാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുൻഗണന നൽകുന്നതെന്ന് White House secretary Karoline Leavitt വ്യക്തമാക്കി. ഒമാനിൽ നടക്കാനിരിക്കുന്ന ചർച്ചകളിൽ അനുകൂലമായ ഫലം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഇറാന്റെ ആണവശേഷി 0 ആയിരിക്കണമെന്നാണ് കർശന നിലപാടിലാണ് ട്രംപ്. ചർച്ചകൾ ഫലം കണ്ടില്ലെങ്കിലും ഒരു കമാൻഡർ ഇൻ ചീഫ് എന്ന നിലയിൽ ട്രംപിന് മുന്നിൽ സൈനിക നടപടികളടക്കം നിരവധി മാർഗങ്ങളുണ്ടെന്നും അവർ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ചൊവ്വാഴ്ച അറബിക്കടലിൽ US കപ്പലിന് നേരെ പ്രകോപനപരമായി എത്തിയ ഇറാനിലെ ഡ്രോൺ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടിരുന്നു. ഇതോടെ മേഖലയിൽ സംഘർഷാവസ്ഥ ഇരട്ടിച്ചിരിക്കുകയാണ്. ഇന്ന് മസ്കറ്റിൽ ആരംഭിക്കുന്ന ചർച്ചകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആണവ പദ്ധതികൾക്ക് പുറമെ ഇറാന്റെ മിസൈൽ പ്രോഗ്രാം, പ്രാദേശിക സ്വാധീനം, മനുഷ്യാവകാശ ലംഘനങ്ങൾ എന്നിവയും ചർച്ച ചെയ്യണമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ഇറാന്റെ നിലപാട് ചർച്ചകൾ ആണവ വിഷയത്തിൽ മാത്രമായി പരിമിതപ്പെടുത്തണമെന്നാണ്. ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, ഉപദേശകൻ ജാരഡ് കുഷ്നർ എന്നിവരുമായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി കൂടിക്കാഴ്ച നടത്തും. ശക്തിപ്രകടനവുമായി ഇരുപക്ഷവും ചർച്ചകൾക്ക് തൊട്ടുമുമ്പ് തങ്ങളുടെ കരുത്ത് തെളിയിക്കാൻ ഇറാൻ ഖുറൻഷഹർ 4 എന്ന ദീർഘദൂരം ബാലിസ്റ്റിക് മിസൈൽ വിന്യസിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. മറുഭാഗത്ത് ആയിരക്കണക്കിന് അധിക സൈനികരും യുദ്ധക്കപ്പലുകളെയും നിരീക്ഷണ വിമാനങ്ങളെയും അമേരിക്ക മേഖലയിൽ എത്തിച്ചു കഴിഞ്ഞു. മേഖലയിലെ സാഹചര്യം യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിൽ തുർക്കി president Tayyip Erdogan, German chancellor Friedrich Merz എന്നിവർ ആശങ്ക രേഖപ്പെടുത്തി. ചൈനയും വിഷയത്തിൽ സംയോജനം പാലിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്കൻ സൈനിക താവളമുള്ള ഗൾഫ് രാജ്യങ്ങൾ ഇറാന്റെ പ്രത്യാക്രമണം ഭയന്ന് അതീവ ജാഗ്രതയിലാണ്. അതേസമയം റഷ്യയ്ക്കും യുഎസിനും ഇടയിൽ നിലനിന്നിരുന്ന അവസാനത്തെ ആണവ യുദ്ധ നിയന്ത്രണ ഉടമ്പടിയായിരുന്നു. ന്യൂ സ്റ്റാർട്ട് കരാറിന്റെ കാലാവധി ഇന്നലെ ഔദ്യോഗികമായി അവസാനിച്ചു. അരനൂറ്റാണ്ടിനിടെ ആദ്യമായാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ആണവായുധ നിയന്ത്രണ കരാറുകൾ പൂർണ്ണമായും ഇല്ലാതെയാകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ശക്തികളാണ് റഷ്യയും യുഎസും. കരാർ ഒരു വർഷത്തേക്ക് കൂടി നീട്ടാമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നിർദ്ദേശിച്ചെങ്കിലും US president Donald Trump തയ്യാറായില്ല. ചൈന കൂടി ഉൾപ്പെടുന്ന പുതിയ കരാറിനോടാണ് ട്രംപിന് താൽപര്യം. നേരത്തെ 2021-ൽ അവസാനിക്കേണ്ടിയിരുന്ന കരാർ 5 വർഷത്തേക്ക് കൂടി നീട്ടുകയായിരുന്നു. പ്രവർത്തന സജ്ജമായ 1550 ആണവ പ്രോമിനുകളും 700 ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളും മാത്രമേ ഇരു രാജ്യങ്ങളും വിന്യസിക്കാനാവൂ എന്ന് നിഷ്കർഷിക്കുന്നതാണ് ഉടമ്പടി. ഇന്നലെ അബുദാബിയിൽ യുക്രൈൻ സമാധാന ചർച്ചയ്ക്കിടെ കരാർ നീട്ടുന്നത് യുഎസ് റഷ്യൻ ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്യുന്നു എന്നാണ് വിവരം. അതേസമയം ഉന്നത സൈനികതല സംഭാഷണങ്ങൾ പുനഃസ്ഥാപിക്കാൻ റഷ്യയും യുഎസും തീരുമാനിച്ചു. യുക്രൈൻ അധിനിവേശ പശ്ചാത്തലത്തിൽ ഇത് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. News desk, Keralakaumudi.